പാസ്സായതല്ല. ഇപ്പൊ ഔലിയ കോഴ്സ് പാസ്സായ പെട്ടെന്ന് ഔലിയ. എന്താ പറയാ, ഞാൻ വലിയ ആളാ. എന്താ വലിയ ആള്? ഒരു ചങ്ങായി പാടി നിങ്ങൾ കേട്ടില്ലേ?
313 ബദരീങ്ങൾക്ക് എല്ലാവർക്കും മതിയല്ലോ ഞാൻ ഒറ്റക്ക്.
നിങ്ങൾ പാട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ?
അൽഹംദുലില്ലാ, നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ആ ബഹുമാനപ്പെട്ട CM വലിയുള്ള പറഞ്ഞതാന്നും പറഞ്ഞ് CM വലിയുള്ളതിനെ പറ്റി പറയാണ്. എന്ത്?
313 ബദരീങ്ങളെക്കാളും മേലെയാണ് ഞാൻ എന്ന് ആര് പറഞ്ഞു? അങ്ങനെ മേലാകുക? മേലാകണമെങ്കിൽ ഒരു കാരണം വേണ്ടേ?
أنت الذي لما رفعت إلى السماء بك قد سمت وتزينت لسراك. അള്ളാന്റെ റസൂലിനോട് അബൂ ഹനീഫ ഇമാം പറയാണ്, അൻതല്ലദീ ലമ്മാ റുഫിഅത ഇലസ്സമാ, ഓ നബിയെ, തങ്ങൾ ഈ മാസത്തിൽ റജബ് എന്ന മാസത്തിൽ ആകാശത്തിലേക്ക് പൊന്തിപ്പോയപ്പോ, ഉയർന്നു പോയപ്പോ, ലമ്മാ റുഫിഅത ഇലസ്സമാ
ബിക ഖദ് സമത്, ബിക തങ്ങളെ കാരണം കൊണ്ട്
ഖദ് സമത്ത് ആകാശത്തിന് ഒഴുവ് കിട്ടിപ്പോയി, മേൽമത്തരം കിട്ടിപ്പോയി. ഞാൻ ഈ മജ്ലിസിൽ വന്നതുകൊണ്ട്, മുസ്തഫ സഖാഫി വന്നതുകൊണ്ട്, ബഹുമാനപ്പെട്ട നടിബയല് തങ്ങളെ പരിപാടിക്ക് വന്നതുകൊണ്ട്,
ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് ദർജ കിട്ടലാണ്. എന്റെ കാര്യം, ഞങ്ങളെ കാര്യം
അങ്ങനെയാണ്. എന്നാൽ അള്ളാന്റെ റസൂല് മിഅ്റാജിന് പോയത് കൊണ്ട് റസൂലുള്ളാന്റെ ദർജ കൂടിയതല്ല.
ബിക
ആ നബിയെ തങ്ങളെ കാരണം കൊണ്ട് ഖദ് സമത്ത് മേലെയായിട്ടുണ്ട്. ഏത്? ആകാശം മേലെയായി. വതസയ്യനത്ത് ആകാശം അലങ്കൃതമായി. ലിസുറാക അൻതല്ലദീ ലമ്മാ റുഫിഅത ഇലസ്സമാ ബിക ഖദ് സമത് വതസയ്യനത് ലിസുറാക യാ റബ്ബി സ്വല്ലി അലൻ നബി.
എന്നിട്ട് ഈ ചങ്ങായി പറയാ, എന്ത് CM വലിയുള്ള പറഞ്ഞത്ര,
എന്ത്? 313 ബദരീങ്ങൾക്ക് എല്ലാവർക്കും മതിയല്ലോ ഞാൻ ഒറ്റക്ക്.
313 ബദരീങ്ങളെക്കാളും മേലെയാണ് ഞാനെന്ന് CM വലിയുള്ള പറഞ്ഞു. പൊന്നു മോനെ, ഏറ്റവും ചുരുങ്ങിയത് 313 ബദരീങ്ങളെ ഏറ്റവും വലിയ നേതാവാരാ?
മുഹമ്മദ് മുസ്തഫ. പിന്നാരാ നേതാവ്? ഔലിയാക്കളെ ഏറ്റവും വലിയ നേതാവ്, നേതാക്കളെ നേതാവ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് അല്ലേ? വഅനീസിഹി ഫിൽ ഗാരി സയ്യിദിനാ അബി ബക്രിൽ മുഖദ്ദമി അവ്വലിൽ ഖുലഫാഇ.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളെക്കാളും ദറജയുള്ള മേലുള്ള ഒരു വലിയനെ അള്ളാഹ് പഠിച്ചിട്ടുണ്ടോ? ഇല്ല, പടച്ചിട്ടില്ല. അപ്പൊ മുഹിദ്ദീൻ ശൈഖൊന്നും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ നാലയലത്തെത്തിയിട്ടില്ല. അങ്ങനെ എത്തുമോ? എത്തൂലല്ലോ. സ്വഹാബികൾ അത്ര പദവി സ്വഹാബി അല്ലാത്ത ഒരൊറ്റ വലിയനും ഇല്ല. പഠിച്ചു വെച്ചോ മുസ്ലിമീങ്ങളെ,
സ്വഹാബികളാണ് ഏറ്റവും വലിയ ഔലിയാക്കന്മാര്. അക്കൂട്ടത്തിൽ നേതാക്കന്മാര് ബദരീങ്ങളാണ്. അവരുടെ ലീഡർമാര് 10 അശറത്തുൽ മുബശ്ശിരീങ്ങളായ മഹാന്മാരാണ്. അതിൽപ്പെട്ട നേതാക്കൾ ഖുലഫാഉൽ അർബഅത്തായ നാലാളാണ് റളിയല്ലാഹു അൻഹും.
അവരുടെ നേതാക്കളെ നേതാവാണ് ആര്?
അബൂബക്കർ സിദ്ദീഖ്. എന്നിട്ട് പാട്ട് പാടുക. അതുകൊണ്ട് അജ്മീർ ഖാജ തങ്ങളെ മൗലിദ് കഴിക്കുമ്പോ, അജ്മീർ ഖാജ തങ്ങളാണ്ട് നടിബയല് തങ്ങളിവിടെ കഴിക്കുമ്പോ കണ്ടങ്ങൾ 7ഓ 8ഓ കൊല്ലമായി നടിബയലിൽ ഈ സയ്യിദവർകൾ വന്നിട്ട്, സയ്യിദന്മാര് വന്നാൽ ആ നാട് കെട്ട് ബറക്കത്താവുകയാണ്. ബിക ഖദ് സമത് എന്ന് പറഞ്ഞ പോലെ നടിബയല് തങ്ങൾ വന്നപ്പോ നടിബയൽ എന്ന രാജ്യവും അതിന്റെ പരിസരത്തുള്ള ബാക്കറ ബയലും പാത്തൂരും മറ്റു ഊരും എല്ലാം ബറക്കത്താവുകയാണ്.
ഊരി എന്ന് പറഞ്ഞാൽ നാട് എന്ന് അതിന്റെ അർത്ഥം. ഒരാൾ ചിരിക്കുകയാണ്, പാത്തൂരും മറ്റു ഊരും എന്ന് പറഞ്ഞപ്പോ അതൊക്കെ ഓരോ നാട് എന്ന് അതിന്റെ അർത്ഥം. ഊര്, ഊരെങ്കേന്ന് ചോദിക്കും, നിങ്ങളെ നാട് ഏതാ അതിന്റെ അർത്ഥം. പാത്തൂര്, അതിന്റെ പരിസരത്തുള്ള വേറെ ഊരേതാ? മുതുകാറ് കട്ടെ, അതിന്റെ അപ്പുറത്തുള്ള വേറെ ഊര് കഡ്വായി. ഞാൻ 14 ദിവസം ആ പള്ളിയിൽ, ചെറിയ പള്ളിയിൽ അവിടെ താമസിച്ചിട്ടുണ്ട്. ഉസ്താദുമാർക്ക് മുടിപ്പൂർ റേഞ്ചിലെ ഉസ്താദുമാർക്ക് ഹിസ്ബിന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഒരുപാട് ആൾ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന് രണ്ടാളൊക്കെ മൗത്തായിട്ടുണ്ട്. അള്ളാഹു മൗത്തായവർക്കും ആകാനുള്ളവർക്കും സ്വർഗം നൽകണേ അള്ളാഹ്. അതുകൊണ്ട് ഈ നാട് പൂക്കാക്കല്ല് മറ്റേ കല്ല് എല്ലാ കല്ലും എനിക്കറിയാം. ചില സംഗതി മുന്നിലേക്ക് കേൾക്കുള്ളൂ, ബാക്കിൽ കേൾക്കൂല. അപ്പൊ എന്തേ പറഞ്ഞറിയോ? അപ്പൊ അതുകൊണ്ട് എന്തേ പറഞ്ഞത്? അജ്മീർ ഖാജ തങ്ങൾ വലുതാവുകയാണ്. ആ അപ്പം അല്ലെങ്കിൽ ആ ഖുബ്സ് അല്ലെങ്കിൽ ആ റൊട്ടിന്റെ ഒരു കഷണം തിന്നലോടുകൂടെ അങ്ങനെ ഇൽമ് പഠിച്ചു. ഇപ്പൊ ഒരു ഇൽമും വേണ്ടാന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരില്ലേ? ഇപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ഇരിക്കണ സയ്യിദന്മാരൊക്കെ ഇൽമ് പഠിച്ചവരാണ്. ഈ ഇൽമ് പഠിച്ചവർക്ക് അധികം ദർജല്ല. ഇന്ത്യ കണ്ട തങ്ങന്മാരെ കൂട്ടത്തിൽ ഈ നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട സയ്യിദന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തങ്ങളാരാ? നമ്മളൊക്കെ ഈ ഇരിക്കുന്ന വയസ്സന്മാരൊക്കെ കണ്ട സയ്യിദന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സയ്യിദാരാ? അത് തുഹ്ഫത്തുൽ
തുഹ്ഫത്തുൽ മുഹ്താജ് ദർസ് നടത്തിയ വലിയ ആലിമാണ്. ആ ആലിമായ തങ്ങൾ ഉസ്താദ് നാളെ ദർസ് നടത്തുന്ന കിതാബ് ഇന്ന് നോക്കി വെക്കേണ്ട ആവശ്യമില്ല. 50 കൊല്ലം മുമ്പത്തെ അനുഭവം ശൈഖുനാ കോട്ടൂർ ഉസ്താദ് പറയുകയാണ്. കോട്ടൂർ ഉസ്താദ് ആരാണ്? ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ്. ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. ഇന്ന് ഇ കെ പക്ഷത്തും AP പക്ഷത്തും ഒക്കെയുള്ള കേരളത്തിലും പരിസരത്തുള്ള മുഴുവൻ ആലിമീങ്ങളെല്ലാവരും ഓക്കെ ഉസ്താദിന്റെ ബഹറുൽ ഉലൂം ഓക്കെ സൈനുദ്ദീൻ കുട്ടി ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്, അല്ലെങ്കിൽ ശിഷ്യന്മാരെ ശിഷ്യന്മാരാണ്. അപ്പൊ ഞാന് ശൈഖുന ഓക്കെ ഉസ്താദിന്റെ ശിഷ്യന്റെ ശിഷ്യനാണ്, അല്ലേ? ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദ് എന്റെ ഉസ്താദാണ്. അവര് ശൈഖുന ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ് ശൈഖുന AP ഉസ്താദ്. നിങ്ങൾ നോക്കി, വഫാത്തായി പോയ വേറൊരു ഉസ്താദല്ലേ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. ആരുടെ ശിഷ്യനാ? ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ്. ഇപ്പൊ നിങ്ങൾ നോക്കി, ജിഫ്രി മുത്തുകോയ തങ്ങൾ. ജിഫ്രി മുത്തുകോയ തങ്ങളോട് ഞാൻ നേരിട്ട് ചോദിച്ചു, ബേക്കലത്ത് പരിപാടിക്ക് വന്നപ്പോ, ബേക്കലത്ത് അവിടെ ഒരു പള്ളി ജമാഅത്തിന്റെ പരിപാടിയിൽ ഞാനാണ് മുഖ്യപ്രഭാഷകൻ, ഉദ്ഘാടകൻ. അവിടുത്തെ ജമാഅത്തിന്റെ ഖാദി കൂടിയായ ബേക്കൽ അവിടുത്തെ ആരാണ്? ജിഫ്രി മുത്തുകോയ തങ്ങൾ. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചോദിച്ചു, തങ്ങൾ ഉസ്താദെ, നിങ്ങളെ പ്രധാന ഉസ്താദ് ആരാണ്? അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് രണ്ട് ഉസ്താദുമാരാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് മൂന്നിയൂര് അബുൽ ബുഷറ കുഞ്ഞി മുസ്ലിയാർ, അള്ളാഹു ദറജന വർദ്ധിപ്പിക്കണേ അല്ലാഹ്. വേറൊന്ന് ശൈഖുനാ തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ.
യാ മൻ ശാദ ബിനൽ ഈമാനി യാ മൻ ഹദ മഹിമ തുഗ്യാനി യാ സയ്യിദനൽ മൻബുറമി ഐനൽ അഅയാനി നർജു ബറകാതിക യാ ബിഗയതനാ യാ ഖുതുബ സമാനി.
മമ്പർത്ത പാപ്പാനെ പറ്റി തിരൂരങ്ങാടിയിലെ ബാപ്പുസ്താദിന്റെ പാട്ടാണ്. ബാപ്പുസ്താദിന്റെ പാട്ടും ബെയ്ത്തും കേട്ടിട്ട് അവിടുത്തെ ഉസ്താദായ ശൈഖുൽ മശായിഖ് ഓക്കെ ഉസ്താദ് പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട് എന്ന് പലരും പറഞ്ഞു കേട്ടതാണ്. നമ്മളെ മലപ്പുറത്തെ ഖാദി OPM Muthukoya Thangal സ്വഹീഹായ റിവായത്തോടു കൂടി സനദ് സ്വഹീഹായിട്ട് എന്നോട് പറഞ്ഞതാണ്. ആര് പറഞ്ഞു? ആരാ അത്ഭുതപ്പെട്ടത്? ഓക്കെ ഉസ്താദ്. ഈ ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ് ചെറുശ്ശേരി ജയന്തി മുസ്ലിയാർ. ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ് ആര്? അബുൽ ബുഷറ കുഞ്ഞി മുസ്ലിയാർ. അതുപോലെ തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ. ആ രണ്ട് ശിഷ്യന്മാരെ ശിഷ്യനാണ് ആര്? ആര്? നിങ്ങൾ ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കണില്ല, നിങ്ങൾക്ക് മനസ്സിലായ ഗൊന്തില്ലേ?
ആര്? ജിഫ്രി മുത്തുകോയത്തങ്ങൾ. അപ്പൊ അതാണ് തല, നമ്മളെ അടിത്തറ റഈസ് അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് ഇൽമ വേണം. നിങ്ങൾ നോക്ക്, അജ്മീർ ഖാജ തങ്ങളെ ഇൽമ പഠിച്ച് അങ്ങനെ എവിടെ പോയി ചുരുക്കി ഞാൻ പറയാണ്, കാരണം വിശദീകരിച്ച് പറയാൻ ടൈമില്ല. മൗലിദ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഉണ്ടാക്കിയ മൗലിദ് ഞാൻ ഒരു കണ്ണോട്ടം, ഒരു ഒറ്റ നോട്ടം നോക്കിയിട്ടുണ്ട്. പകര അഹ്സനിയുടെ മൗലിദ് ഞാൻ ഒരൊറ്റ നോട്ടം നോക്കിയിട്ടുണ്ട്. അത് തന്നെ ഞാൻ പറയാൻ നിൽക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വേണം. അള്ളാഹു നമ്മളെ ഇൽമിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. അവസാനം ഹബീബായ തങ്ങളടുക്കൽ പോവാണ്. മദീനയിൽ എപ്പോഴും പോകുന്നവരാണ് ഔലിയാക്കൾ മുഴുവനും. മദീനയിലേക്ക് ടച്ചില്ലാത്ത ഔലിയാക്കളില്ല. ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ ഇഹ്യായിൽ പറഞ്ഞതുപോലെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഓരോരോ നിസ്കാരത്തിൽ പറയുമ്പോ, ഓ മുഅ്മിനായ മനുഷ്യ, ഗസാലി ഇമാം പറഞ്ഞില്ലേ, അള്ളാന്റെ റസൂലിനെ പറ്റി ഓർക്കണം, അള്ളാന്റെ റസൂലിന്റെ അളമത്തിനെ പറ്റി, അവിടുത്തെ വ്യക്തിത്വം, അത് അങ്ങനത്തെ ഒരു വ്യക്തിത്വം വേറെ ഇല്ല.